നമ്മുടെ ഒരു വെറൈറ്റി ആയ സ്നാക്കാണ് നമ്മൾ ഇന്ന് തയ്യാറാക്കിയിട്ടിരിക്കുന്നത്. കുട്ടികൾക്കും വലിയവർക്കും ഒരുപോലെ തന്നെ ഇഷ്ടപ്പെടുന്ന ഒരു സ്നാക്കാണ്. അതിപ്പം പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പൊ നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഒരുപോലെ തന്നെ ഇഷ്ടപ്പെടും. Hello guys, welcome back to my channel. അപ്പൊ ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുമ്പോൾ, അപ്പൊ നമ്മൾ ഇന്നൊരു സ്നാക്കിന്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. വെറും രണ്ട് ഉരുളക്കിഴങ്ങും രണ്ട് മുട്ടയും വെച്ചിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റിയ ഒരു സ്നാക്കാണ് നമ്മുടെ ഇന്നത്തെ റെസിപ്പി. വളരെ ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്കാണ്. അധികം ആരും അങ്ങനെ ചെയ്ത് നോക്കാത്ത ഒരു വെറൈറ്റി ആയിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് ആ സ്നാക്കിന്റെ റെസിപ്പി അറിയാൻ വേണ്ടി വീട്ടിലേക്ക് കടന്നാലോ? അതായത് നമുക്ക് നമ്മുടെ ഈ ഒരു ഉരുളക്കിഴങ്ങ് നമുക്കൊന്ന് തൊലിച്ചിട്ട് ഒന്ന് ചോപ്പ് ചെയ്തെടുത്തിട്ട് വരാം. അപ്പൊ നമ്മളിതാ ഈ ഒരു പരുവത്തിൽ ചോപ്പാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. നമുക്ക് അടുത്ത കാര്യങ്ങളിലേക്ക് കടക്കാം. അതിന് ഞാനിവിടെ പാൻ അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. പാൻ ഒന്ന് ചൂടായി വന്നപ്പോൾ അതിലേക്ക് നമ്മളൊരു നുള്ള് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമ്മൾ അതിലേക്ക് നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന കിഴങ്ങാണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ മുഴുവനായിട്ട് തന്നെ നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് കിഴങ്ങൊന്ന് ഇളക്കി മിക്സ് ആക്കിയ ശേഷം നമ്മൾ ഇതൊരു മുക്കാ വേവ് നമുക്ക് ആക്കിയെടുക്കാം. നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് വെന്ത് കിട്ടും. നമുക്ക് മൊത്തത്തിലൊന്ന് ഇളക്കി മിക്സ് ആക്കിയിട്ട് നമ്മൾ ലോ ഫ്ലെയിമിൽ തന്നെ ആയിരിക്കും നമ്മുടെ ഫ്ലെയിം എപ്പോഴും വെച്ചിരിക്കേണ്ടത്. കിഴങ്ങൊന്ന് കുറച്ച് വെന്ത് വരുമ്പോൾ നമ്മൾ ഇതിലേക്ക് കുറച്ച് പൊടി ഐറ്റംസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ആദ്യം തന്നെ നമ്മൾ കുറെ നുള്ള് നുള്ള് കുരുമുളക് ഗരം മസാല, പിന്നെ നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഒരു അര ടീ അര സ്പൂൺ കുരുമുളക് പൊടി, പിന്നെ നമ്മൾ ഇതിലേക്ക് നുള്ള് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്കിത് മൊത്തത്തിലൊന്ന് ഇളക്കി മിക്സ് ആക്കിയിട്ട് എടുക്കാം. ഇനി നമുക്കിതിലേക്ക് നമുക്ക് ആവശ്യത്തിനനുസരിച്ചുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാൻ ഇവിടെ അര ടീസ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് അതിൽ മൊത്തത്തിലൊന്ന് ഉപ്പ് പിടിച്ച് കിട്ടാൻ വേണ്ടി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ആക്കിയിട്ട് എടുക്കാം. അപ്പൊ തന്നെ നമ്മുടെ കിഴങ്ങൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. അതിനായിട്ട് ഞാൻ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് രണ്ട് മുട്ടയൊന്ന് പൊട്ടിച്ചൊഴിക്കാം. ഇനി നമ്മളിതൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. നമ്മൾ നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് എടുക്കണം. ഇനി നമുക്കിതിലേക്ക് പാകത്തിനനുസരിച്ചുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഞാൻ ഇവിടെ ഒരു കാൽ ടീസ്പൂൺ ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് പാകത്തിനനുസരിച്ചുള്ള ഉപ്പിട്ട് കൊടുക്കാവുന്നതാണ്. ഉപ്പ് നമുക്ക് മുട്ടയിലൊന്ന് പിടിച്ച് കിട്ടാൻ വേണ്ടി നമുക്ക് നമ്മൾ ആദ്യം തന്നെ ബീറ്റ് ചെയ്തതുപോലെ തന്നെ ബീറ്റ് ആക്കിയിട്ട് എടുക്കാം. ഇനി നമ്മൾ ഇതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഒരു ഉരുളക്കിഴങ്ങിന്റെ ആ ഒരു മിക്സ് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് മൊത്തത്തിലൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. ഞാനൊരു ഉണ്ണിയപ്പ ചട്ടി അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. ഉണ്ണിയപ്പ ചട്ടി ഒന്ന് ചൂടായപ്പോഴത്തേക്ക് നമുക്ക് അതിലേക്ക് ഒരു നുള്ളു നുള്ള എണ്ണ നമുക്ക് എല്ലാത്തിലും ഒന്ന് ഒഴിച്ചു കൊടുക്കാം.
അപ്പൊ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പൊ നമ്മൾ ഉണ്ണിയപ്പ ചട്ടി ഒന്ന് ചൂടായപ്പോഴത്തേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മിക്സ് നമുക്ക് നമുക്ക് ഓരോ ഓരോന്നിലേക്ക് നമുക്ക് കോരി ഒഴിക്കാം. നമ്മൾ ഉണ്ണിയപ്പം കോരി ഒഴിക്കുന്ന അതേ രീതിയിൽ തന്നെ നമുക്ക് എല്ലാ ഹോളിലും നമുക്ക് കോരി ഒഴിച്ചെടുക്കാം. അപ്പൊ റെസിപ്പി ഇഷ്ടപ്പെടുന്ന കൂട്ടുകാർ പ്രത്യേകിച്ചിട്ട് ലൈക്ക് അടിക്കാൻ മറക്കരുത്. അപ്പൊ കൂട്ടുകാർ ലൈക്ക് അടിക്കാൻ മറന്നു പോകുന്നുണ്ട്, ലൈക്ക് അടിക്കാൻ മറക്കാതെ ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും ഇതുപോലെ കുക്കിംഗ് വീഡിയോസ് ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അത് നിങ്ങൾക്ക് വലിയ ഉപകാരപ്രദമായി തീരും. അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും കമന്റ് ഉണ്ടെങ്കിൽ താഴെ കമന്റ് ബോക്സിലൂടെ അറിയിക്കാവുന്നതാണ്. അപ്പൊ അടുത്തിരിക്കുന്ന ബെല്ലൈക്കൺ ഒന്ന് ഓൺ ഓപ്ഷൻ എനേബിൾ ചെയ്യാൻ മറക്കരുത്. ഒരു ഭാഗം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതുപോലെ തന്നെ നമുക്ക് അടുത്ത ഭാഗം കൂടി ഒന്ന് മറിച്ചിട്ട് വേവിക്കാം. നമ്മൾ ഉണ്ണിയപ്പം വേവിക്കുന്ന അതേ രീതിയിൽ തന്നെയാണ് നമ്മളിത് വേവിച്ചെടുക്കുന്നത്. നമുക്കെല്ലാം തന്നെ നമുക്ക് മറിച്ചിട്ട് വേവിക്കാം. അപ്പൊ നമ്മൾ ഒരു ഭാഗം നല്ല ക്രിസ്പി ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് രണ്ട് ഭാഗം ഒന്ന് റെഡി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോന്നായിട്ട് തന്നെ നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പൊ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം നല്ല ടേസ്റ്റ്, കാണുമ്പോൾ തന്നെ നമുക്ക് വായിൽ വെള്ളം ഊരും, അത്രയ്ക്ക് നല്ല ക്രിസ്പി ആയിട്ടാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പൊ നിങ്ങൾ ഒരു ടൈമെങ്കിലും ഇത് ട്രൈ ചെയ്ത് നോക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് വലിയ നഷ്ടമായിരിക്കും. നല്ല ഹൺഡ്രഡ് പെർസെൻറ്റേജ് സക്സസിങ് വീഡിയോ ആണ്. നല്ല ടേസ്റ്റി ആയിട്ട് തന്നെ നമുക്ക് തയ്യാറായി കിട്ടിയിട്ടുണ്ട്. എല്ലാം തന്നെ നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഇരിക്കുന്നത് കുട്ടികൾക്കും വലിയവർക്കും ഒരുപോലെ തന്നെ ഇഷ്ടപ്പെടുന്ന ഒരു സ്നാക്കാണ്. അതിപ്പം പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പൊ നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഒരുപോലെ തന്നെ ഇഷ്ടപ്പെടും. ഇതുപോലെ പുതിയ പുതിയ റെസിപ്പീസുമായിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.